നമസ്കാരം. ഇന്നലെയായിരുന്നു ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി കൂട്ടക്കൊല നടത്തിയതിൻ്റെ ഒന്നാം വാർഷികം. ഈ വാർഷികം ആചരിക്കുന്നതിനിടെ പലവട്ടം ഹിസ്ബുള്ള തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തിയിരുന്നു. പക്ഷേ അതൊന്നും തന്നെ വിജയിച്ചില്ല. കഴിഞ്ഞ ദിവസം പലരും ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇസ്രായേൽ തങ്ങളുടെ ശത്രുക്കളെ ആക്രമിക്കുന്നത് അവസാനിപ്പിച്ചോ എന്ന്. പക്ഷേ ഇന്നലെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട സംഭവം കൂടി നടന്നിരുന്നു. ഹിസ്ബുള്ളയുടെ ആസ്ഥാനത്തിൻ്റെ, അതായത് അവരുടെ ആസ്ഥാന ഓഫീസിൻ്റെ മുഖ്യ ചുമതലക്കാരനെയാണ് ഇസ്രായേൽ സൈന്യം ഇന്നലെ വകവരുത്തിയത്. എന്നാൽ ഇത് സംബന്ധിച്ച വാർത്തകൾ ഇന്നാണ് പുറത്തു വന്നിട്ടുള്ളത്. സുഹൈൽ ഹുസൈൻ ഹുസൈനി എന്നാണ് ഇയാളുടെ പേര്. ഇയാൾ ഹിസ്ബുള്ളയുടെ കമാൻഡർ പദവി വഹിക്കുന്ന ആളാണ്. ഹിസ്ബുള്ളയുടെ ഹെഡ് ക്വാർട്ടേഴ്സിൻ്റെ അഥവാ അവരുടെ ആസ്ഥാന മന്ദിരത്തിൻ്റെ മുഖ്യ ചുമതല വഹിക്കുന്ന വ്യക്തി കൂടിയായിരുന്നു ഈ ഹുസൈനി. വളരെ കൃത്യമായി ഹുസൈനി താമസിച്ചിരുന്ന കെട്ടിടത്തിലേക്ക് തന്നെ ഇസ്രായേൽ സൈന്യം മിസൈൽ അയക്കുകയായിരുന്നു എന്നാണ് പിന്നീട് സൈനിക വൃത്തങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ബെയ്റൂട്ടിൽ തന്നെയാണ് ഇയാളും പ്രവർത്തിച്ചിരുന്നത്. ബെയ്റൂട്ടിലുള്ള ഹിസ്ബുള്ളയുടെ ആസ്ഥാനം നേരത്തെ ഇസ്രായേൽ ആക്രമിച്ചിരുന്നു. അന്നാണ് ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ള ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ കൊല്ലപ്പെട്ടത്. അന്നൊരു പക്ഷേ ഇയാൾ ഇസ്രായേലിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടതായിരിക്കാം. എന്നാൽ ഇസ്രായേലിൻ്റെ ചാരക്കണ്ണുകളിൽ നിന്ന്, മൊസാദിൻ്റെ കണ്ണിൽ നിന്ന് ഒരിക്കലും ഇവർക്കാർക്കും രക്ഷപ്പെടാൻ കഴിയുകയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ബെയ്റൂട്ടിൽ ഇയാൾ താമസിച്ചിരുന്ന സ്ഥലത്തേക്ക് കൃത്യമായി ബോംബാക്രമണം നടത്തിയാണ് ഹുസൈനിയെ വധിച്ചിരിക്കുന്നത്. ഇസ്രായേൽ യുദ്ധവിമാനങ്ങളാണ് ഈ ദൗത്യം വിജയകരമായി നിർവഹിച്ചത് എന്നാണ് സൈനിക വൃത്തങ്ങൾ വെളിപ്പെടുത്തുന്നത്. ഹുസൈനി ആൾ ചില്ലറക്കാരനല്ല. ഹിസ്ബുള്ള തീവ്രവാദ സംഘടനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പദവി വഹിക്കുന്ന ഒരാളാണ് ഇയാൾ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഹിസ്ബുള്ളയുടെ ആസ്ഥാന മന്ദിരത്തിൻ്റെ ഓഫീസിൻ്റെ ചുമതലയുള്ള ആളായിരുന്നു ഹുസൈനി. കൂടാതെ ഇവരുടെ സൈനിക നീക്കങ്ങൾ, അതായത് ആക്രമണങ്ങൾ, കൂടാതെ അവർക്ക് ആയുധങ്ങൾ എത്തിക്കുക, തീവ്രവാദ സംഘടനയുടെ പ്രവർത്തനത്തിനുള്ള ഫണ്ട് കണ്ടെത്തുക, അതിൻ്റെ ബജറ്റ് തയ്യാറാക്കുക തുടങ്ങിയ ഏറ്റവും പ്രധാനപ്പെട്ട വളരെ സെൻസിറ്റീവ് എന്ന് പറയാവുന്ന കാര്യങ്ങളുടെയൊക്കെ തന്നെ ചുമതല വഹിച്ചിരുന്ന ആളായിരുന്നു ഹുസൈനി. ഇറാനിൽ നിന്ന് ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ എത്തിക്കുന്നതിൻ്റെ മുഖ്യ സംഘാടകനും ഇയാളായിരുന്നു. ഹിസ്ബുള്ളയുടെ കൂട്ടാളികളായ ഹമാസ് ഇസ്രായേൽ ആക്രമിച്ച് 1200 പേരെ വധിച്ച ദിവസത്തിൻ്റെ വാർഷികത്തിൽ തന്നെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ ഹിസ്ബുള്ളയുടെ ഓഫീസ് ചുമതല വഹിക്കുന്ന കമാൻഡറെ തന്നെ വധിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഇസ്രായേൽ സൈന്യത്തെ സംബന്ധിച്ച് വലിയൊരു നേട്ടം തന്നെയാണ്. ഹുസൈനി ഹിസ്ബുള്ളയുടെ ജിഹാദ് കൗൺസിൽ അംഗം കൂടിയാണ്. ഇത് സംഘടനയിലെ വളരെ മുതിർന്ന ആളുകൾക്ക് മാത്രം നൽകുന്ന പദവിയാണ്. Lebanon ഇൽ നിന്നും സിറിയയിൽ നിന്നും ഇസ്രായേലിനെ ആക്രമിക്കുന്നതിൻ്റെ മുഖ്യ ഏകോപന ചുമതലയും ഇയാൾക്കായിരുന്നു. ഏതായാലും ഹിസ്ബുള്ള തലവൻ ഉൾപ്പെടെ നിരവധി പേരെ ഇതിനോടകം തന്നെ ഇസ്രായേൽ സൈന്യം വകവരുത്തി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരുപക്ഷെ അവശേഷിക്കുന്ന അപൂർവം ഉന്നത പദവി വഹിക്കുന്ന ആളുകളിൽ ഒരാളായിരിക്കാം ഈ ഹുസൈനി. ഹുസൈനിക്ക് മറ്റൊരു പ്രധാനപ്പെട്ട ചുമതല കൂടി ഉണ്ടായിരുന്നു. അതായത് മിസൈലുകൾ നിർമ്മിക്കുന്നതിൻ്റെ നൂതന സാങ്കേതിക വിദ്യകൾ ഗവേഷണം നടത്തി കണ്ടുപിടിക്കുക, അതിനുവേണ്ടി ഒരു സംഘത്തെ നിയോഗിച്ചിരുന്നു. അതിൻ്റെ തലവനും ഇയാൾ തന്നെയായിരുന്നു. അതായത് ഇസ്രായേലിനെ ആക്രമിക്കാൻ മിസൈൽ തയ്യാറാക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ആളാണ് ഹുസൈനി. എന്തായാലും ഇസ്രായേൽ സൈന്യം വളരെ കൃത്യമായി തന്നെ ഇയാളുടെ പിറകെ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഹിസ്ബുള്ളയുടെയും ഹമാസിൻ്റെയും ഓരോരോ നേതാക്കളെ തെരഞ്ഞു പിടിച്ച് തന്നെ വധിക്കുക എന്നുള്ളത് ഇസ്രായേലിൻ്റെയും ഇസ്രായേലിൻ്റെ ചാര സംഘടനയായ മൊസാദിൻ്റെയും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ തന്നെയാണ്. അതിലേക്കുള്ള യാത്രയിലാണ് ഇപ്പോൾ ഈ ഒരു കൊടും ഭീകരനെ കൂടി ഇസ്രായേൽ സൈന്യം വധിച്ചിരിക്കുന്നത്. ഇയാൾ താരതമ്യേന പ്രായം കുറഞ്ഞ ആളാണ് എന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും തീവ്രവാദ പ്രവർത്തനത്തിലെ മികവ് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടനയുടെ തലപ്പത്തേക്ക് ഇയാൾക്ക് എത്താൻ കഴിഞ്ഞത്. ഒരു തീവ്രവാദി നേതാവ് അയാൾ താരതമ്യേന ജൂനിയർ ആയിരിക്കുമ്പോൾ തന്നെ തങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ ഓഫീസിൻ്റെ ചുമതല തന്നെ നൽകുകയും അതുപോലെ മറ്റ് രാജ്യങ്ങളെയൊക്കെ ആക്രമിക്കാനുള്ള പദ്ധതി തയ്യാറാക്കുന്നതിൻ്റെ ഗവേഷണത്തിനെല്ലാം ചുമതല ഇയാളെ ഏൽപ്പിച്ചു എന്ന് പറയുമ്പോൾ എത്രത്തോളം കൊടും ഭീകരനായിരുന്നു ഹുസൈനി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏതായാലും ഇതോടെ ഇസ്രായേൽ മറ്റൊരു നേട്ടം കൂടി എതിരാളികളെ നേരിടുന്ന കാര്യത്തിൽ കൈവരിച്ചിരിക്കുകയാണ്.